ലേറ്റസ്റ്റായിട്ട് കണ്ട പടമാണ് നുണക്കുഴി. നല്ല അടിപൊളി പടമാണ്. ഒരു കംപ്ലീറ്റ് കോമഡി എൻ്റർടൈനറാണ് ഈ ഒരു പടം എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ടു ഫിനിഷ് ഞാൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. അത്രയ്ക്കുണ്ട് ഈ സിനിമയിലെ കോമഡി. ഇംഗ്ലീഷിലൊരു ഫ്രേസില്ലേ, ലാഫ് ടിൽ you cry. ശരിക്കും ആ ഫ്രേസിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന സിനിമയാണ് ഈ ഒരു സിനിമ. ചിരിച്ച് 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 എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. അത്രയ്ക്ക് ചിരിക്കാനുണ്ട് ഈ ഒരു സിനിമയിൽ. പിന്നെ സിനിമയിലെ കോമഡിയുടെ സ്റ്റാൻഡേർഡ് അത്രയ്ക്ക് ഹൈ സ്റ്റാൻഡേർഡൊന്നുമല്ല, സിറ്റുവേഷണൽ കോമഡിയാണ്. ഓരോ സീൻസിൽ നമ്മളിങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ അവരുടെ ആ ഒരു ഡയലോഗ് ഡെലിവറിയിലും അവരുടെ റിയാക്ഷനിലൊക്കെ നമ്മൾ ചിരിച്ചു പോവുകയാണ്. അതാണ് ഇതിലെ കോമഡി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോമഡി മെഷർ ചെയ്യുന്നത് കിലുക്കത്തിലെ കോമഡിയുടെ ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ്. കിലുക്കത്തിലെ കോമഡികളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കോമഡി മെഷർ ചെയ്യാനുള്ള യാഡ് സ്റ്റിക്ക്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലെ കോമഡി ഒന്നുമല്ല. പക്ഷേ ഇതിലെ കോമഡി നമുക്ക് ആസ്വദിച്ച് ചിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഓർത്തങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ സിനിമയിലെ കോമഡി സീൻസിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓർമ്മയിൽ തങ്ങുന്ന കോമഡിയൊന്നും ഇതിൽ ഉണ്ടാകില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഓർത്തിരിക്കുന്ന ടൈപ്പ് കോമഡി അല്ല ഈ സിനിമയിലുള്ളത്. പക്ഷേ ഈ സിനിമയുടെ ഡ്യൂറേഷൻ ഫുള്ള് ആസ്വദിച്ച് ചിരിച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സിനിമയാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. ഈ സിനിമയിൽ ഇഷ്ടംപോലെ അടിപൊളി ആക്ടേഴ്സുണ്ട്. Basil Joseph പുള്ളീൻ്റെ റോള് പക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജീവിക്കുമായിരുന്നു ആ റോളിൽ. പുള്ളിനെ കൂടാതെ baiju ഉണ്ട്. baiju ഇടയ്ക്കിടയ്ക്ക് വൺ ലൈനർ തഗ്ഗൊക്കെ അടിക്കുന്നുണ്ട്. പുള്ളീൻ്റെ ഡയലോഗ് ഡെലിവറി തന്നെ തമാശയാണ്. കൂടാതെ siddique, manoj k jayan ഇവരെല്ലാം അടിപൊളിയായിട്ടാണ് അവരുടെ റോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഗ്രേസ് ഉണ്ട്. ഗ്രേസിൻ്റെ റോളും സൂപ്പറായിട്ടാണ് ഗ്രേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമ കോമഡി ആണെങ്കിലും കോമഡിയിൽ കുറച്ച് സീരിയസ് ക്യാരക്ടർ കുറച്ചേ ഉള്ളൂ, ചെറിയൊരു വേഷമാണ്, അത് കുറച്ച് സീരിയസ് ക്യാരക്ടറാണ്. അത് ചെയ്തിരിക്കുന്നത് ആരാന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ, aju Varghese. ഈ ഇടയായിട്ട് പുള്ളി സീരിയസ് റോള് മാത്രമേ ചെയ്യുള്ളൂ. പുള്ളീൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് കോമഡിയാണ്. പുള്ളിയുടെ ആ ഒരു കോമിക്കൽ ടൈമിംഗ് എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും കിട്ടാത്ത ഒന്നാണ്. പക്ഷേ പുള്ളിക്ക് അങ്ങനെ കോമഡി ചെയ്യാൻ വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് സീരിയസ് റോളുകൾ മാത്രമേ പിടിക്കുന്നുള്ളൂ. എനിക്ക് പക്ഷേ ശരിക്കും പറഞ്ഞാൽ വെള്ളിമൂങ്ങയിലെ ആ ഒരു aju Varghese പുള്ളിയാണ് ഇഷ്ടം. അങ്ങനെ ഒരു ക്യാരക്ടർ ഇനി ഭാവിയിൽ അദ്ദേഹം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. വേണമെങ്കിൽ ഈ സിനിമയിൽ Basil Joseph ചെയ്ത ആ ഒരു റോൾ aju വർഗീസിന് ചെയ്യാമായിരുന്നു. അദ്ദേഹം ചെയ്താലും ഇത് പക്ക പെർഫെക്റ്റ് ആയേനെ. പുള്ളിക്ക് കിട്ടിയ റോൾ പുള്ളി അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ഡയറക്ടർ ജിത്തു ജോസഫാണ്. ജിത്തു ജോസഫിൻ്റെ ഞാൻ കണ്ട മിക്ക പടങ്ങളും ഭയങ്കര ഒന്നെങ്കിൽ ക്രൈം ത്രില്ലറായിരിക്കും, അല്ലെങ്കിൽ ഡ്രാമയായിരിക്കും. അങ്ങനത്തെ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പുള്ളി പുതിയൊരു സംഭവമാണല്ലോ പിടിച്ചിരിക്കുന്നത്, പുതിയൊരു ജോണറാണല്ലോ പിടിച്ചിരിക്കുന്നത്, പുള്ളി എങ്ങനെയായിരിക്കും ഡയറക്റ്റ് ചെയ്യുന്നത്, അതൊന്ന് കാണണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടത്. സിനിമ കണ്ടപ്പോൾ പുള്ളി ഇതും പുൾ ഓഫ് ചെയ്തു. പുള്ളി ഭീകരനാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ വിക്കിപീഡിയ എടുത്തു നോക്കി. വിക്കിപീഡിയ എടുത്ത് നോക്കിയപ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് കോമഡി ഫിലിമൊന്നുമല്ല ഇതെന്ന് എനിക്ക് മനസ്സിലായി. പുള്ളി my ബോസൊക്കെ ചെയ്തിട്ടുണ്ട്. My boss ഞാൻ കണ്ടതാണ്, പക്ഷേ അതിൻ്റെ ഡയറക്ടർ പുള്ളിയാണെന്ന് എൻ്റെ ഓർമ്മയിലങ്ങനെ തങ്ങിയില്ല. അതുകൊണ്ടാണ് എനിക്ക് പുള്ളിയുടെ ആദ്യത്തെ കോമഡി പടമാണ് ഇതെന്നൊക്കെ സിനിമ കാണുന്നതിന് മുമ്പ് തോന്നിയത്. എൻ്റെ ഫിലിമി ഗ്യാൻ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് പറ്റിയതാണ്. ഈ ഒരു സിനിമയുടെ കുറച്ച് സീൻസിനൊക്കെ ഹോളിവുഡ് സിനിമ ഹാങ് ഓവറിൻ്റെ എന്തോ ഒരു ഷെയ്ഡുള്ളതായിട്ട് എനിക്ക് തോന്നി. അതെനിക്ക് മാത്രം തോന്നിയതായിരിക്കാം, ആ ഒരു സിനിമ കണ്ടതുകൊണ്ട്, ഹോളിവുഡ് സിനിമ ഹാങ് ഓവർ കണ്ടതുകൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കാം. വലിയ കണക്ഷനൊന്നുമില്ല, എന്തൊക്കെയോ ഒരു ചെറിയൊരു ഷെയ്ഡുള്ളതുപോലെ എനിക്ക് തോന്നി. പിന്നെ മനുഷ്യൻ്റെ മനസ്സല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആലോചിച്ച് കണക്ഷൻ ഉള്ളതായിട്ട് തോന്നും, അങ്ങനെയൊക്കെ തോന്നിയതായിരിക്കാം. ഈ സിനിമ ആര് കാണരുതെന്ന് ചോദിച്ചാൽ ഒരു ഇൻസ്പയറിങ് സ്റ്റോറി പ്രതീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ലൈഫ് ചേഞ്ചിങ് സ്റ്റോറി പറയുന്ന ഒരു ഫിലിം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഭയങ്കര കഥ വേണം, ഒരു കാമ്പുള്ള സിനിമയായിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ സിനിമ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ആര് കാണണമെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ഡ്യൂറേഷൻ നന്നായിട്ട് ചിരിക്കണം, നന്നായിട്ട് ആസ്വദിക്കണം, അങ്ങനെയുള്ളവർ ഈ സിനിമ പോയി കാണുക, നിങ്ങൾ ശരിക്കും ആസ്വദിക്കും. ഈ സിനിമ ഞാൻ മാത്രമല്ല ആസ്വദിച്ചത്, എൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഫ്രണ്ട് റോയിലും ബാക്ക് റോയിലും ഒക്കെ ഇരുന്നവർ നന്നായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ടിരുന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എന്നാലേ നമുക്ക് ആ ഒരു വൈബ് കിട്ടത്തുള്ളൂ.